ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മലബന്ധം, constipation എന്നൊക്കെ പറയുന്നത്. ചിലർക്ക് ആഹാര രീതി, ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ കാരണം ഇടയ്ക്കൊക്കെ ഇത് കണ്ടുവരാറുണ്ട്. ചിലർക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ തവണ മാത്രമേ ശോധനം പ്രോപ്പർ ആയിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരക്കാരിൽ നമുക്ക് എന്താ കോമൺ ആയിട്ട് എന്താണ് കാരണം, അതെങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവുക, എന്തെങ്കിലുമൊക്കെ സങ്കടം ഉണ്ടാവുക, നമ്മൾ കൂടുതലായിട്ട് വറീഡ് ആകുന്ന കണ്ടീഷനിലൊക്കെ ഇതുപോലെ constipation, മലബന്ധം കണ്ടുവരാറുണ്ട്. അത് നമുക്ക് എന്താ പറയുക, ഉണ്ടാകുമ്പോഴത്തേക്കും ആ ദിവസത്തെ മൊത്തം ആക്ടിവിറ്റീസിനെ അത് പൂർണ്ണമായിട്ടും എന്താ പറയുക, താളം തെറ്റിക്കും, മാനസികമായിട്ട് ഡൗൺ ആയി പോകും. ആ ഒരു നിങ്ങൾക്ക് തന്നെ ഉണ്ടായി വരുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ എന്താണ് ഇതിന്റെ കാരണം, എങ്ങനെ നമുക്കിത് കറക്റ്റ് ചെയ്യാം എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇത് ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. ആഹാര രീതിയിൽ ആ ഒരു മാറ്റമാണ് ഒരുപാട് പേരിൽ കണ്ടുവരുന്നത്. പിന്നെ constipation ഒരു ലക്ഷണമാണ്, മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഇതെന്താ ലക്ഷണമായിട്ട് വരുമ്പോഴത്തേക്കും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അതിന്റെ പല പല സ്റ്റേജസ് ആണ്. എങ്കിലും നമ്മളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന constipation നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കഴിക്കുന്ന ആഹാരവും ജീവിത രീതിയിലും ആ ഒരു മാറ്റവുമാണ് ഇതിന്റെ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ആഹാരം വയറിൽ പോയിട്ട് ദഹന പ്രോസസ്സൊക്കെ നടക്കില്ലേ, ഡൈജഷൻ പ്രോസസ്സൊക്കെ നടന്നിട്ട് എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ നടക്കും. അബ്സോർപ്ഷൻ നടന്നിട്ട് വാട്ടറും ആവശ്യമായിട്ടുള്ള മിനറൽസും ഒക്കെ തന്നെ അത് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന കിട്ട മലമാണ് പുറത്തേക്ക് പോകുന്നത്. ഇതാണ് അതിന്റെ കോമൺ ആയിട്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം ഡൈജഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട് എന്താ വാട്ടറും അതുപോലെ ആവശ്യമായിട്ടുള്ള പാർട്ടിക്കിൾസ് അബ്സോർബ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് പോകുന്ന കിട്ട പാർട്ടിക്കിൾസ് ആണ് മലം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഫൈബറും അതുപോലെ വാട്ടർ കണ്ടന്റും കുറവാണ് എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ആ കുഴലിൽ കൂടെ പോകുമ്പോഴത്തേക്കും അവിടെ എന്ത് ചെയ്യും, ഹാർഡ് പാർട്ടിക്കിൾസ് അടിഞ്ഞുകൂടും, പുറത്തേക്ക് പോവില്ല. അപ്പൊ നമ്മൾ അത്രയും പ്രഷർ കൊടുക്കുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകും. അപ്പൊ ഇതാണ് സംഭവിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലെ, ഒരു seven to eight hours continuous ആയിട്ട് ഇരിക്കുക, മൂവ്മെന്റ് ഒന്നുമില്ല, കണ്ടിന്യൂസ് ആ ഒരു എന്താ പറയുക പൊസിഷനിൽ ഇരിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം, കോൺസ്റ്റിപ്പേഷന്റെ പ്രശ്നം കണ്ടുവരാറുണ്ട്. കാര്യം അവിടെ മൂവ്മെന്റ്സ് ഒന്നുമില്ല, മസിൽസിന് അവിടെ മൂവ്മെന്റ്സ് ഇല്ല, അപ്പോൾ ഇത്തരം പ്രശ്നം കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ പിടിച്ചു വെക്കുന്ന പ്രകൃതക്കാരൊക്കെ ഉണ്ടാവുക അല്ലെ, പുറത്തേക്ക് ശോധനം കളയാണ്ട് പിടിച്ചു വെക്കുന്നവർക്ക് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കുവാണെന്നുണ്ടെങ്കിലും ആ ഒരു പ്രശ്നം കണ്ടുവരും മലബന്ധത്തിന്റെ. അപ്പൊ ഇതാണ് എക്സ്റ്റേണലി നിങ്ങൾ എന്താ പറയുക ചെയ്യുന്ന അബദ്ധങ്ങൾ കൊണ്ടുണ്ടാവുന്നത്. മറ്റേ ഇന്റേണലി നിങ്ങൾ കഴിക്കുന്ന ആഹാരമാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള കുറച്ച് പ്രധാനപ്പെട്ട ടിപ്സ് നോക്കാം. അത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ തന്നെ ഈ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. അതിൽ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ചെറു ചൂട് വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. അത് ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം, എണീക്കുന്ന ഒരു ടൈമും നിങ്ങൾ ഈ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുമ്പോഴത്തേക്കും പ്രോപ്പർ ആയിട്ടുള്ള ശോധനം എല്ലാ ദിവസവും അതെന്ത് ചെയ്യും, അത് ഹാബിച്വൽ ആയിട്ട്, ഹാബിച്വൽ ആക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നിങ്ങൾ യൂസ്ഡ് ആകും. സോ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഡെയിലി നിങ്ങൾ രാവിലെ, ഇത്ര പ്രശ്നക്കാരല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്താ എണീറ്റ ഉടനെ തന്നെ ചെറു ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അടുത്ത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് ആഹാരം തന്നെയാണ്. ആഹാരത്തിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള സോളിബിളും ഇൻസോളിബിൾ ഫൈബേഴ്സ് ഉണ്ട്. റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നാരുകൾ അടങ്ങിയിട്ടുള്ളത് ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇലക്കറികൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ എന്താ പറയുക, ഓട്സ്, സോയാബീൻ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് കഴിച്ച് മാറ്റണം എന്നല്ല, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ശീലിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കണ്ടുവരുന്നതായിരിക്കും. ഒഴിവാക്കേണ്ടത് മൈദയും അതുപോലെ തന്നെ കോഫി, ചായ ഒക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. മൈദ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാം, പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക, അത് ശ്രദ്ധിക്കുക. അതുപോലെ കോൺസ്റ്റിപേഷന്റെ പ്രശ്നം ഉള്ളവർ, ഭയങ്കര സിവിയർ ആയിട്ടുള്ളവർ ചിക്കനും മുട്ടയും നിങ്ങൾ ഇടയ്ക്കൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക, ഡെയിലി അത് കഴിക്കാതിരിക്കുക. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത എക്സസൈസ് തന്നെയാണ്. ചെറിയ രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾ കൊടുക്കുക. ഈ എക്സസൈസിന്റെ ഒരു എന്താ പ്രാധാന്യം എന്ന് പറയുന്നത് അവിടുത്തെ മസിൽസ് എന്ത് ചെയ്യുക, മസിൽസിന് അവിടെ മൂവ്മെന്റ്സ് വേണം. അപ്പോ എന്താ ലോവർ ലിംബിൽ അങ്ങോട്ടേക്കുള്ള കൂടുതലായിട്ടുള്ള എക്സസൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, വയറിന് താഴോട്ടുള്ള എക്സസൈസ് ആണ് നിങ്ങൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മസിൽസ് റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് നേരം ബാത്റൂമിൽ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. പത്രമൊക്കെ വായിച്ച് ഫോണിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചൂടുവെള്ളം കുടിക്കുക, എന്നിട്ട് വേഗം തന്നെ ബാത്റൂമിൽ പോവുക. ഇനി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് കുറേ പേര് എന്ത് ചെയ്യുക, ആ ഒരു പ്രഷറൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് പൈൽസ് പോലുള്ള മറ്റ് അസുഖങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ആ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മസിൽ റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോകുക. അല്ലാണ്ട് ഒരു മണിക്കൂറൊക്കെ ബാത്റൂമിൽ ഇരിക്കുന്നവരെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട, constipation ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒട്ടും പോകുന്നില്ല എന്നുള്ളവർ ഈ പിൽസ് ഒക്കെ കഴിക്കും, അത് ഒഴിവാക്കുക. കാര്യം അത് കൂടുതൽ പ്രശ്നം ഉണ്ടാകും. ഇടയ്ക്കൊക്കെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി പിൽസ് കഴിച്ച് ലാക്സേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻ ഒക്കെ കഴിച്ചിട്ട് ബാത്റൂമിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആയുർവേദത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലേഹ്യങ്ങളും ചൂർണങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. രാത്രി കിടക്കാൻ നേരത്തിട്ട് പാലിൽ ചേർത്തിട്ട്, അല്ല ലേഹ്യമുണ്ട്, വനസുർണാദി ഉണ്ട്, അതുപോലെ തന്നെ മാണിഭദ്ര ഗുളമുണ്ട്, അവിപത്തി ഉണ്ട്, ത്രിഫല. അങ്ങനെ നമുക്ക് എന്താ പറയുക, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോ ആൾക്കാരെയും നമ്മൾ അനലൈസ് ചെയ്തിട്ട് അവരുടെ ശരീരപ്രകൃതിയൊക്കെ നോക്കിയിട്ടാണ് ഇത്തരം മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നത്. എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. എങ്കിലും നിങ്ങൾ ആഹാര രീതിയും ജീവിതശൈലിയും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻ ഒന്നും ഇല്ലാതെ തന്നെ പ്രോപ്പർ ആയിട്ട് എന്ത് ചെയ്യും, ശോധന അത് നിങ്ങൾക്ക് നടക്കുന്നതായിരിക്കും. ബുദ്ധിമുട്ടുള്ളവരെ കുറച്ച് നാളത്തേക്ക് അത് കറക്റ്റ് ചെയ്യുക, ആഹാരവും ശ്രദ്ധിക്കുക. ആഹാരമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മരുന്നല്ല, ആഹാരം തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം പിൽസ് എടുക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അത്യാവശ്യമെങ്കിലും മാത്രം മരുന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.